നമസ്കാരം. CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan മാസ്റ്ററാണ് ഇന്ന് ക്രോസ് ഫയർ. സ്വാഗതം മാഷെ.
നമസ്കാരം.
നല്ലോണം തോറ്റു എന്നാണ് മാഷെ ഈ തോൽവിയെ വിശദീകരിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ലോണം തോറ്റാൽ നല്ല ആഘാതം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ആ ആഘാതത്തെ മറികടക്കാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടോ പാർട്ടി? അതാണോ ജില്ലാ സമ്മേളനങ്ങളൊക്കെ ജില്ലാ കമ്മിറ്റികളിലൊക്കെ നടക്കുന്നത്?
അതായത് നിലവിലുണ്ടായ തോൽവിക്ക് അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി ആവശ്യമായ മുന്നോട്ടേക്ക് യാത്രയാണല്ലോ നമ്മുടെ ഉന്നം. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം തോറ്റു എന്ന് പറയുമ്പോൾ അത് അവസാനത്തെ ഒരു വാക്കോ, ജയിച്ചു എന്ന് പറയുമ്പോൾ അത് അവസാനത്തിൻ്റെ ഒരു അവസ്ഥയോ അല്ല. നിരന്തരമായ തോൽവിയും നിരന്തരമായ വിജയവും എല്ലാം ഇടകലർന്നിട്ടുള്ള ഒരു പാർലമെൻ്ററി പ്രവർത്തനമാണ് ഇന്ത്യയിലായാലും കേരളത്തിലായാലും നടത്തി വരുന്നത്. CPIM അതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലല്ല റിസൾട്ട് ഉണ്ടായത്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു വലിയ തോൽവിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും ആവശ്യമായ തിരുത്തലുകളും ഒക്കെ നടത്തി മുമ്പോട്ടേക്ക് പോകാനാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഇതിനകത്ത് ഈ സാധാരണഗതിയിൽ UDF LDF അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് പോകും എന്നല്ലാതെ ഇത്തവണ പക്ഷേ സീനാകെ മാറിയൊരു കാര്യമാണല്ലോ നമ്മൾ കാണുന്നത്. BJP CPM ഇടതുപക്ഷത്തിന്റെ വോട്ടപ്പാടെ കുറേയേറെ വലിച്ചു കൊണ്ടുപോയി എന്നത് തിരിച്ചു പിടിക്കാവുന്നതാണോ അത്?
ഇല്ല, ഇവിടെ അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. അതൊന്നും കണക്കോ വ്യക്തതയോ ഒന്നും ഇല്ലാതെ പറയുന്ന ഒരു നാട്ടുകണക്കാണ്. യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായിട്ട് തട്ടിച്ച് നോക്കിയാൽ 1.75% നമ്മുടെ കുറവ്. 33.35% വോട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വല്ലാത്ത രീതിയിൽ ആടി ഒലഞ്ഞ് അവസാനിച്ചു പോയി എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ടിയില്ല. എന്നാൽ അടിത്തറയെ ബാധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന 1.75% വോട്ട് ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. നഷ്ടമായതിൽ അതിൽ ചെറിയൊരു ഭാഗം UDFന് പോയിട്ടുണ്ട്, കുറച്ച് ഭാഗം BJPക്കും കിട്ടിയിട്ടുണ്ട്, കുറച്ചൊക്കെ നോട്ട അതുപോലുള്ള മറ്റ് മേഖലയിലൊക്കെ പോയിട്ടുണ്ട്. ഇതാ പറഞ്ഞ
അല്ല, അതിനകത്ത് ഇത് ഈ കാര്യങ്ങൾ നമ്മൾ നേരത്തെ മുതലേ പറയുന്നതാണ്. പക്ഷെ കേരളത്തിൽ ഈ പറയുന്നതിനൊപ്പമല്ല ഇത്തവണ കുറെ ആളുകൾ നിന്നത് എന്നതൊരു
ഈ പറയുന്നതിനോടൊപ്പമാണ് ജനങ്ങൾ. ഞങ്ങൾ ഈ പറഞ്ഞതിൻ്റെ ഒപ്പമാണ് ജനങ്ങൾ. അതായത് മോഡി ഗവൺമെൻറ് തന്നെ തുടർന്നാൽ ഭാവിയിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം ഇന്ത്യയുടെ പാർലമെൻ്ററി വ്യവസ്ഥയും ജനാധിപത്യ സംവിധാനവും മതനിരപേക്ഷതയും ഫെഡറലിസവും എല്ലാം തകർത്ത് ഈ ഹിന്ദുത്വ അജണ്ട ഫാസിസ്റ്റ് രീതിയിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ അവസാനത്തെ അവസാനത്തെ ഭാഗം വരുമ്പോൾ കണ്ട പച്ചയായ മുസ്ലിം വിരുദ്ധതയുണ്ടല്ലോ, ആ മുസ്ലിം വിരുദ്ധതയിൽ നിന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഇത് അപകടകരമായൊരു സൂചനയാണ്.
അതുകൊണ്ട് ഇവർ ഫാസിസത്തിലേക്കാണ് നീങ്ങാൻ പോകുന്നത്, ഇവർ ഹിന്ദുത്വ അജണ്ടയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. 2025 BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 വർഷം കൂടിയാണ്. കാരണം RSSൻ്റെ 100-ാം വാർഷികമാണ്.
അപ്പം മാഷ്
അപ്പോൾ 100-ാം വാർഷികത്തിൽ അവർ ഈ നില സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നു എന്നുള്ള കാര്യം വെച്ചുകൊണ്ട് മതനിരപേക്ഷവാദികളിൽ ഒരു വിഭാഗവും പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളും ഇന്നത്തെ ഇന്ത്യയിൽ ഇന്ത്യ കൂട്ടായ്മയാണ് ബദൽ. ഇന്ത്യ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതിന് നേതൃത്വം കോൺഗ്രസിനാണ്. ഇവിടെയാണെങ്കിൽ എന്താ നമ്മുടെ പരിമിതി? ഇന്ത്യ അടിസ്ഥാനത്തിൽ ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിൽ വരണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് കോൺഗ്രസിന് പരിമിതികളുണ്ട്. അവരുടെ നിലപാടും അയവരും എല്ലാം കൂടി ചേർത്തുകൊണ്ട് അവരെ ശരിയായി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്രാവശ്യം തന്നെ അധികാരത്തിൽ വരാൻ കഴിയായിരുന്നു. അതല്ലേ നമ്മളിപ്പം കണ്ടത്. വളരെ ചുരുക്കം നമ്പറിനല്ലേ നമ്മൾ പിന്നോട്ടേക്ക് പോയത്.
അതെ, അതായത്
2% വോട്ട് മാത്രമേ അവിടെ വ്യത്യാസമുള്ളൂ.
കേരളത്തിൽ CPM കൂടെ ചേർന്ന് നടത്തിയ പ്രചാരണ പരിപാടികളുടെ, RSS വിരുദ്ധമായിട്ടുള്ള പ്രചാരണ പരിപാടികളുടെ ഫലമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണോ മാഷും പാർട്ടിയും കാണുന്നത്?
ഉറപ്പല്ലേ, അതാണ് ഉണ്ടായത്. ഞങ്ങൾ എന്താണോ അടിസ്ഥാനപരമായിട്ട് വിശകലനം നടത്തി വിശദീകരിച്ചത് അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു. പക്ഷേ പ്രശ്നം എന്താ ഉണ്ടായേ?
നമുക്ക് വോട്ട് കിട്ടിയില്ല.
നമ്മുടെ വോട്ട് എങ്ങനെ വെറുതെ പോയതല്ല, അത് ഒരു ശത്രുതാപരമായ രീതിയിൽ പോയതുമല്ല. ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സാണ് ഈ ഇന്ത്യ മുന്നണിയുടെ മുൻപന്തിയിൽ നിൽക്കുന്ന പാർട്ടി. ഞങ്ങളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇവിടെയാണെങ്കിൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ, കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി എന്ന രീതിയിലുള്ള മത്സരമല്ല നടക്കുന്നത്. പരമ്പരാഗതമായിട്ട് നടക്കുന്നത് UDFും LDFും തമ്മിലുള്ള മത്സരമാണ്. ഈ LDFും UDFും തമ്മിൽ മത്സരം നടക്കുന്ന കേരളത്തിൽ പൊതുവേ ജനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ഇവരെക്കാളും നമുക്ക് ദേശീയ അടിസ്ഥാനത്തിൽ ആശ്രയിക്കാൻ സാധിക്കുന്നത് ഇന്നത്തെ പരിസ്ഥിതി എന്തെല്ലാം പ്രശ്നങ്ങളും അതുപോലെ മൃദു ഹിന്ദുത്വ നിലപാടും ഒക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസിനെ ആശ്രയിക്കുന്നതാണല്ലോ എന്തെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനൊരു വഴി എന്ന നിലയിലുള്ള ചിന്ത കഴിഞ്ഞ പ്രാവശ്യത്തിലുണ്ടായതുപോലെ തന്നെ ഇപ്രാവശ്യവും സജീവമായിട്ടുണ്ടായി.
ദേശീയ തലത്തിൽ. പക്ഷെ മാഷേ, ഇത് ശത്രുതാപരമായിട്ടുള്ള വോട്ടല്ല എന്ന് പറഞ്ഞാലും പക്ഷേ BJPക്ക് വോട്ട് കൂടുതലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് മാത്രമല്ല, CPM ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ട് കൂടി.
ശത്രുതാപരമായ വോട്ടെന്ന് പറയാൻ സാധിക്കില്ല. അല്ല, BJPയുടെ വോട്ട് കൂടുക എന്ന് പറയുന്നത് അല്ലല്ല, ഞങ്ങളുടെ വോട്ട് കുറഞ്ഞതിനെ പറ്റിയല്ല ഞാനിപ്പം പറഞ്ഞത്.
അപ്പം മാഷ് പറയുന്ന ഈ ശത്രുതാപരമായിട്ടുള്ള വോട്ടല്ല.
ഞാനിപ്പോൾ പറഞ്ഞത് എന്തുകൊണ്ടാണ് UDFന് ജയിക്കാനായത് എന്ന കാര്യമാണ്.
അല്ല, അതിനകത്ത് എൻ്റെ ചോദ്യം ഇതാണ്, അതായത്
പിന്നെ അതിൻ്റെ ഒപ്പം ഒന്നുകൂടി ചേർത്ത് പറയണം, അവർ യഥാർത്ഥത്തിൽ UDF മാത്രമല്ല, UDFനെ വിപുലീകരിച്ചു. കേരളത്തിലെ നിരവധി നിയോജക മണ്ഡലങ്ങളിൽ നല്ല സ്വാധീനമുള്ള നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. അതിലൊന്നാണ് SDPI, ഇപ്പോഴും നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഉണ്ടല്ലോ സംവിധാനം. അതുപോലെ തന്നെ ജമായത്ത് ഇസ്ലാം, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാഗമായിട്ട്.
ഇവരുടെ എല്ലാ വോട്ടും ഒരു മുന്നണിയെ പോലെ തന്നെ ലീഗും കോൺഗ്രസും ഈ വർഗീയ വിഭാഗങ്ങളും ചേർന്ന് ഇടതുപക്ഷ വിരുദ്ധമായ നിലപാടും സമീപനവും സ്വീകരിച്ചു. ഇതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പോൾ വോട്ട് വർദ്ധിച്ചതിനെപ്പറ്റി ഉത്കണ്ഠയൊന്നും ഞങ്ങൾക്കില്ല.
ഇല്ല. പക്ഷേ ഈ കാര്യം മാഷ് ഈ കമ്മിറ്റികൾക്ക് ശേഷം വാർത്താ സമ്മേളനത്തിൽ വിശദമായിട്ട് വിശദീകരിച്ചപ്പോഴും എൻ്റെ ചോദ്യം ഇതായിരുന്നു.
കാരണം ഇതാണ് ഈ വർഗീയ വിഭാഗങ്ങളാണ് ഇവരോടൊപ്പം ചേർന്നത്.
അതായത് ഈ UDF ജയിച്ചത് വിശദീകരിക്കാൻ മാഷ്ക്ക് പറ്റുന്നുണ്ട്, പാർട്ടിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ BJPക്ക് എങ്ങനെ വോട്ട് CPM കേന്ദ്രങ്ങളിൽ നടക്കാൻ സമാഹരിക്കാൻ പറ്റിയെന്നുള്ള ചോദ്യത്തിന് വിശദീകരണമാകുന്നില്ല.
അല്ലല്ല, അതിൽ എന്താ ഞാൻ പറയാം, അത് BJPക്ക് അനുകൂലമായിട്ടുള്ള വലിയ ട്രെൻഡൊന്നും രൂപപ്പെട്ടു വന്നിട്ടില്ല.
കാര്യം എന്താ കണ്ട പാർട്ടി? ഇല്ല,
നിലവിലുള്ള അതിൽ നിന്ന് ഏതാണ്ട് ഒരു 3-3.5% വോട്ട് അവർക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
അത് വലിയ വോട്ട് ശതമാനമല്ലേ?
കഴിഞ്ഞ പ്രാവശ്യമുള്ള വോട്ടിൻ്റെ ഒരു 2-3% വോട്ട് അവർക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ആ വർദ്ധിച്ച വോട്ടിൻ്റെ പിന്നിൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാലും UDFനെ ഞാൻ പറ്റി പറഞ്ഞ ആ വർഗീയ ഒരു ധ്രുവീകരണം ഉണ്ടല്ലോ, ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമും അവർക്കതിൽ തർക്കമില്ല. ലീഗുകാർ പോലും അതിനെ ആ രീതിയിലല്ലാതെ ഞങ്ങൾക്ക് തന്നു നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലാൻ കഴിഞ്ഞ ശേഷമാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ CPM-ന്റെ പരാജയം, CPM-ന്റെ തോൽവി, CPM-ന്റെ വേണ്ടത്ര ജാഗ്രതയില്ലായ്മ, ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണോ മാഷ് പറയുക?
അതെ, പ്രാഥമികമല്ല, നല്ല രീതിയിൽ തന്നെ. അല്ല, ജാഗ്രതയില്ലായ്മയല്ല ഇതിൻ്റെ അകത്ത് പ്രതിഫലിച്ചത്. കോൺഗ്രസ്സിന് വോട്ടേ ചെയ്യുന്നില്ല.
അതായത് CPM-ന്റെ കുറ്റമൊന്നുമില്ല എന്നാണ് മാഷ് പറയുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വോട്ട് പോയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഞങ്ങൾ കൊണ്ടല്ല തൃശ്ശൂർ അവർ ജയിച്ചത്. നിയമം പോലെയാണ്. നിയമത്തെന്താ ഉണ്ടായിരുന്നത്? നേമത്ത് കോൺഗ്രസിൻ്റെ വോട്ട് പൂർണ്ണമായിട്ടും ഒ രാജഗോപാലിന് കിട്ടിയപ്പോൾ ഒ രാജഗോപാലൻ അവിടെ അക്കൗണ്ട് തുടങ്ങാൻ തുടങ്ങി.
അല്ല മാഷ്, അല്ല മാഷ് പറയുന്നത് എനിക്ക് മനസ്സിലാണ്.
ആ ആ ആ
ഞാൻ ഒന്നുകൂടി ക്ലാരിറ്റി കൊണ്ട് ചെയ്യും. ഇപ്പോൾ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തി. 11, 140-ൽ 11 എടുത്ത് അവരൊന്ന് പല സ്ഥലങ്ങളിലും CPM-ന്റെ വോട്ട്, CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് BJP കൊണ്ടുപോയി.
ആ 11-ലെത്തി. ആ
അത് തൃശ്ശൂരിലെ കാര്യം മാഷ്ക്ക് വിശദീകരിക്കാൻ പറ്റുന്ന പോലെ
അല്ല, ഇനി 11 ഞാനിപ്പോൾ തൃശ്ശൂരിൻ്റെയും വിശദീകരിച്ചിട്ടുണ്ട്. ഈ 11 മണ്ഡലത്തിന് ഞാൻ അസംബ്ലി തന്നെ 11 മണ്ഡലത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ഓരോന്നിലും കോൺഗ്രസ് നൽകിയിട്ടുള്ള കോൺഗ്രസിൻ്റെ വോട്ട് പോയത് ഓരോ മണ്ഡലമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
മറ്റുള്ളിടങ്ങൾ ആലപ്പുഴ അല്ല, അത് മാഷെ ഞാനത് കോൺഗ്രസിന്റെ കാര്യം ഓക്കെയാണ്.
ആലപ്പുഴയിൽ BJP ഒന്നല്ലല്ലോ മുൻപന്തിയിൽ.
ആലപ്പുഴയിലൊക്കെ അവർ വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കിയില്ലേ BJP?
ഇല്ല ഇല്ല ഇല്ല, വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കിയില്ല. അവർ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ള അതിൻ്റെ റേഷ്യോ അനുസരിച്ചുള്ള വർധനവേ അവർക്ക് നേടാൻ പറ്റിയിട്ടുള്ളൂ.
ആറ്റിങ്ങലൊക്കെ ഇതിപ്പോ മാഷെ ഇതിപ്പോ
ആറ്റിങ്ങൽ അങ്ങനെയാണ്, മന്ത്രിമാർ മത്സരിച്ചതാണല്ലോ. ആറ്റിങ്ങൽ അവർക്ക് അങ്ങനെയാണ്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനാണ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മത്സരിച്ചത്.
ആലപ്പുഴയിൽ
അതിപ്പോൾ അതിന് പകരം ഇവിടെയാണ് ഈ ആലപ്പുഴയാണ് മത്സരിച്ചത്. അവിടെയായാലും ഇവിടെയെല്ലാം BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ആ വോട്ട് വർദ്ധിച്ചതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം. നിങ്ങളിപ്പോൾ വളരെ പ്രധാനപ്പെട്ട അങ്ങോട്ട് ആയിട്ടില്ല, അതിലേക്ക് വരാം, ബേജാറാവണ്ട, ഞാൻ അതിലേക്ക് തന്നെ വരുന്നത്.
അവിടെ എൻ്റെ ഒരു ചോദ്യമുള്ളത്.
ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നാമത്തത് തോൽവിയാണ്, UDFൻ്റെ ഞങ്ങളുടെയും തോൽവിയാണ്. അത് രണ്ടാളും തോറ്റിരിക്കുകയാണ്. അവിടെയാണ് BJP ജയിച്ചത്.
അതെ അതെ അതെ,
ജയിക്കാൻ പാടില്ല. ആ ജയിച്ചതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം പറയുമ്പോൾ വേറെ വർത്തമാനം പറയേണ്ട കാര്യം, അവിടെ 86,000 വോട്ട് കോൺഗ്രസിൻ്റേത് നഷ്ടപ്പെട്ടു.
കോൺഗ്രസിന്റെ വോട്ട് പോയതാണ്.
ഈ 86,000 വോട്ടാണ് ഫലപ്രദമായിട്ട് BJPക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞപ്പോൾ 74,000 വോട്ടിന് അവർ ജയിക്കുന്നത്. അങ്ങനെ ജയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
അല്ല, അക്കാര്യത്തിൽ എനിക്ക് സംശയമില്ല, അക്കാര്യത്തിൽ എനിക്ക് സംശയമേ ഇല്ല. നമുക്ക് തൃശ്ശൂർ മാറ്റി വെച്ചാൽ പക്ഷേ തൃശ്ശൂരിന്റെ തൃശ്ശൂരിൽ നമുക്ക് വ്യക്തത വന്നു, നമുക്കത് മാറ്റി വെച്ചായിരുന്നു.
സംശയമില്ല, അത് പിന്നെ ഉറപ്പായിട്ട്. എന്നാ സമയം സംശയം അല്ല, ഞങ്ങൾക്ക് സംശയമുണ്ടോ സംശയം. ഇനി 11 എണ്ണത്തിൽ പറയാം. ഇനി 11 എണ്ണത്തിൽ പറയാം.
11 അല്ല അല്ല എൻ്റെ ചോദ്യം ഇതാണ്, അതായത് മൊത്തമായിട്ട് പറഞ്ഞാൽ മതി പക്ഷേ, അതായത് BJPയുടെ സാംസ്കാരികമായിട്ടുള്ള വരവ് CPM ഒരു പരാജയം കൊണ്ടാണ് എന്ന് കാണുന്നത്.
11 എണ്ണത്തിൽ പറയാം. അതായത് ഓരോന്നിലും ഇതിൽ കാണുന്നേ ഇല്ല. CPM പരാജയം കൊണ്ടൊന്നുമല്ല.
CPM എതിർത്തുകൊണ്ടേ ഇരിക്കുമ്പോഴും
ഞങ്ങൾ എതിർത്തുകൊണ്ടേ ഇരുന്നാലും
അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് രാജ്യത്തിന്റെ മറ്റെല്ലായിടത്തും ക്ഷീണം സംഭവിച്ചപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആളുകൾ ഉള്ളിൽ കയറുന്നത്?
അല്ല, ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ മുന്നണി വേണ്ട പാർട്ടിയുടെ വോട്ട് മാത്രമല്ലല്ലോ പോയത്. ഞാൻ ഒന്നാമത് പറഞ്ഞില്ല, ഞങ്ങളെ വോട്ടാണോ നിർണായകമായത് പോയത്?
അല്ല, പലയിടത്തും പോയില്ലേ?
ഞാൻ പലയിടത്തും തന്നെയാണ് പറയുന്നത്, തൃശ്ശൂരല്ലല്ലോ, അല്ലല്ലോ.
തൃശ്ശൂരിൽ മാത്രം.
ഇനി 11 നിയോജക മണ്ഡലം, ഈ 11 നിയോജക മണ്ഡലത്തിൽ ഈ നിർണായകമായ വോട്ട് പോയത് കോൺഗ്രസിൻ്റെയാണ്.
തൃശ്ശൂരല്ല
ഞാൻ കൃത്യ കണക്കുണ്ട്, ആ കൃത്യ കണക്ക് വെച്ചിട്ട് തന്നെയാണ്, കൃത്യമായ കണക്കുണ്ട്.
കണക്കെടുത്തോ?
എന്നാൽ അവിടെ ഞങ്ങളതും പോയിട്ടുണ്ട്. 11 എണ്ണത്തിൻ്റെയും ഞങ്ങൾ കണക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ കുറച്ച് വോട്ടും പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെക്കാൾ എത്രയോ വോട്ടാണ് കോൺഗ്രസിൻ്റെ വോട്ട് അവർ പിടിച്ചത്.
ഞാൻ കോൺഗ്രസിന്റെ കാര്യം അവരോട് ചോദിക്കാം. മാഷോട് CPM vote എന്തുകൊണ്ടാണ് BJPയിലേക്ക് പോയത് മാഷ്?
അവരോട് ചോദിക്കും, അവരോട് നിങ്ങൾ ആരോടും ചോദിക്കണ്ട, ഇതെല്ലാം കണക്കല്ലേ, ആരെങ്കിലും പറയുന്നതിനനുസരിച്ചിട്ടല്ലല്ലോ, ഇതെല്ലാം കൃത്യമായ കണക്കല്ലേ.
CPM vote മാഷെ, CPM vote എന്തുകൊണ്ടാണ് BJPയിലേക്ക് പോകുന്നത്?
അത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യത്തിന് ഒരു അടിസ്ഥാനം കൂടെയുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ കേരളം CPM BJP എതിർത്തത് കേട്ട ഒരു 5 വർഷമായിരുന്നു ഇത്. രാജ്യത്തെല്ലായിടത്തും അവർ ക്ഷീണിച്ചു. അപ്പോൾ CPM-കാരായിട്ടുള്ള ആളുകൾ BJPക്ക് വോട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്?
അല്ല, അതിൻ്റെ കാര്യം ഞാൻ വിശദീകരിക്കാം. അതിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ UDF തമ്മിലാണ് നിരന്തരമായ മത്സരം. ആ മത്സരത്തിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രു CPM ആണ് എന്ന് BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ 1 ശത്രു CPM ആണ് എന്ന് UDF പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാശയധാരയുണ്ട്, രണ്ടാളുടെയും പൊതുശത്രു CPM ആണ്. ഈ പൊതുശത്രു തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് CPM എതിരായ ഒരു പൊതുബോധം പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് UDFനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഈ ബോധം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു വോട്ടിംഗ് നടന്നിട്ടുണ്ട്. ആ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ 11 മണ്ഡലത്തിലും BJPയുടെ വോട്ട് വർദ്ധിക്കാനിടയായ വലിയ പങ്ക് വോട്ട് കോൺഗ്രസിൻ്റെതായിട്ട് വന്നത്.
സർക്കാർ വിരുദ്ധത വലിയ തോതിൽ വോട്ടിന് കാരണമായിട്ടുണ്ട്. അതായത് സമ്മതിക്കില്ലേ പാർട്ടി?
സർക്കാർ വിരുദ്ധത എന്നൊന്നും അതിന് പറയാൻ പറ്റില്ല. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ചില ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നില്ല എന്നുള്ള പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അത് സർക്കാർ വിരുദ്ധത കൊണ്ട് രൂപപ്പെട്ടതാണെന്നൊന്നും പറയാൻ സാധിക്കില്ല.
അത് പക്ഷേ ആനുകൂല്യങ്ങളുടെ കാര്യം മാത്രമല്ല, ഈ സർക്കാരിന്റെ നിലപാട്, സർക്കാർ നയിക്കുന്ന ആളുകളുടെ,
എന്നാൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാധ്യമങ്ങൾക്കെല്ലാം വേണമെങ്കിൽ സർക്കാർ വിരുദ്ധത എന്ന് പറയാം. സർക്കാർ വിരുദ്ധത എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരാണ്. സർക്കാർ അതും സർക്കാർ തന്നെയാണല്ലോ.
പക്ഷെ അതിപ്പോ മാഷെ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത കാലത്തും
അപ്പോൾ ഞാൻ കേൾക്ക്, ഞാൻ പറയാമെന്ന് എനിക്ക് ഇതിൻ്റെ മുമ്പ് വ്യക്തമായ ധാരണയുണ്ടല്ലോ. കേരള ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തന്നെയാണ് ഈ 600 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ അത് 32 ലക്ഷം ഉണ്ടായിരുന്നുള്ളൂ. ആ 32 ലക്ഷം 62 ലക്ഷമാക്കി വർദ്ധിപ്പിച്ച് ഈ പറയുന്ന 1600-ലേക്ക് 1600-ലേക്ക് എത്തിച്ച് അവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരേണ്ടുന്ന പണം തരാതിരുന്നപ്പോൾ 10-64,000 കോടി ഉറുപ്പിയെങ്കിലും വെട്ടിക്കുറച്ചപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കാരണം എന്താ പ്രതിസന്ധി ഉണ്ടാ ഉറപ്പല്ലേ, നമുക്കിവിടെ പ്രശ്നമില്ലല്ലോ.
പക്ഷെ നേരത്തെ അത് മുഖ്യമന്ത്രിക്കെതിരായുള്ള വിമർശനങ്ങളോട് CPM ഇങ്ങനെ പ്രതികരിക്കുമായിരുന്നു.
ആ
പക്ഷേ ഈ മകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് എത്തുമ്പോഴേക്ക്, അല്ല ആ വിഷയങ്ങളിലേക്ക് വന്നപ്പോൾ മുഖ്യമന്ത്രി ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന കാണിക്കുന്ന രീതിയിലല്ല അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായെന്ന് പലരും പറയുന്നു, പാർട്ടിക്കാരടക്കമുള്ള ആളുകൾ പറയുന്നു.
എല്ലാവരും നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്, കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. അതല്ല, വെറുതെ പറയുന്നതാണ്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഞങ്ങൾ നല്ലപോലെ പ്രതികരിച്ചിട്ടുണ്ട്. കമ്പനികൾ തമ്മിലുള്ള പ്രശ്നം കമ്പനികൾ തീർത്തോട്ടെ, അതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ല, കമ്പനികളല്ല, പാർട്ടിയെ നേരിട്ട് വന്ന് വർത്തമാനം പറഞ്ഞു.
കേക്ക്, എനിക്ക് കേക്ക്, അതാ പറഞ്ഞത്. കമ്പനികൾ തമ്മിലുള്ള പ്രശ്നം കമ്പനികൾ തീർക്കട്ടെ. പക്ഷേ ഇവിടെ കമ്പനീൻ്റെ പ്രശ്നം എങ്ങനെയാണ് മാറുന്നത്? കമ്പനിയുടെ ഭാഗമായിട്ടുള്ള ഒരാളെ CPIM party നേതാവും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമായിട്ട് കൂട്ടിക്കണക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞങ്ങളതിനെ രാഷ്ട്രീയമായിട്ട് തീർത്തത്. അത് തീർക്കണ്ടേ? അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഇപ്പോൾ ഉണ്ടോ? ഇത് എന്ത് തെളിവാണല്ലേ? എന്ത് വസ്തുതയുള്ളേ? ഒരു വസ്തുതയില്ലാത്ത കാര്യം മുഖ്യമന്ത്രിയിലേക്ക് എത്തിച്ച് രാഷ്ട്രീയമായ കപട രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാൽ CPIM അതിനെ നല്ലതുപോലെ നേരിടേണ്ടി വരും. നേരിട്ടിട്ടുണ്ട്, ഇനി നേരിടും.
കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മകനെതിരായിട്ട് ആരോപണം വന്നപ്പോൾ അത് ഞാൻ ഏറ്റെടുക്കേണ്ടുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് ഒഴിമാറുകയാണ് ചെയ്തത്.
ആ ഒഴിഞ്ഞു മാറി.
പക്ഷേ പിണറായി അതല്ല സഭയിലും പുറത്തും ചെയ്തത്. പിണറായിയുടെ മകൾക്കെതിരെ ആരോപണം വന്നപ്പോൾ, കമ്പനിക്കെതിരെ ആരോപണം വന്നപ്പോൾ ആ കമ്പനിയുടേതായിട്ടൊരു വിശദീകരണം എവിടെയും വന്നില്ല.
അല്ല, കമ്പനിയുടെ വിശദീകരണം നടത്തേണ്ട നമ്മളെ ഉത്തരവാദിത്ത നടത്തേണ്ട കാര്യമില്ല.
മകളൊരു വാർത്താ സമ്മേളനം നടത്തിയില്ല, ഒരു വാർത്താക്കുറിപ്പും നടത്തിയില്ല.
എന്തിനാ നടത്തേണ്ട കാര്യം?
പക്ഷേ AK ബാലനും മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ വന്ന് സംസാരിച്ചു. പാർട്ടിയുടെ അല്ലാത്തൊരു പ്രശ്നത്തിന് എന്തിനാണ് പാർട്ടി സംസാരിക്കുന്നതെന്ന് പാർട്ടിക്കാരെല്ലാം ചോദിക്കുകയാണ്.
അല്ലല്ല, പാർട്ടി നിലപാട് ഞാൻ തന്നെ പാർട്ടി നിലപാട് വിശദീകരിച്ചിട്ടുണ്ട് പത്രസമ്മേളനത്തിൽ. അന്നും ഇന്നും ഒരേ നിലപാടാണ് വിശദീകരിച്ചത്. പിണറായിയുടെ മകൾ ഒരു കമ്പനി എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ മറ്റ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമ്പനി എന്ന രീതിയിൽ കൈകാര്യം ചെയ്യും. അത് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ എതിർക്കേണ്ടതോ ആയ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. എന്നാൽ കമ്പനിയുടെ പേരുപയോഗിച്ചിട്ട് മകളാണെന്ന രീതിയിൽ CPM അഖിലേന്ത്യാ നേതാവിനെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചാൽ അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് നേരിടും.
CPM ജില്ലാ കമ്മിറ്റികളിൽ തന്നെ ഇങ്ങനെ ഒരു വിമർശനം വരുന്നു എന്ന് പറയുന്നു.
അല്ല, ജില്ലാ കമ്മിറ്റിയുടെ ചർച്ചയെ പറ്റി നിങ്ങൾ പറയണ്ട.
പിന്നെ ഘടകകക്ഷിയായുള്ള തോമസ് ചാഴിക്കാടൻ, ഘടകകക്ഷി നേതാവായ തോമസ് ചാഴിക്കാടൻ, അല്ല പത്രങ്ങളിലെല്ലാം ദിവസം വരികയാണ്,
ജില്ലാ കമ്മിറ്റി നിങ്ങളാരും ജില്ലാ കമ്മിറ്റി ഉണ്ടായിട്ടില്ല, നിങ്ങളാരും ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ലല്ലോ. അല്ല, ഞാൻ ജില്ലാ കമ്മിറ്റി പങ്കെടുത്ത ആളാണല്ലോ, എനിക്കറിയാലോ എങ്ങനെയൊക്കെയാണ് ചർച്ച വന്നത്. അതിൽ നിങ്ങൾ ബേജാറാവണ്ട.
പാർട്ടിക്കാർ. പക്ഷേ അല്ല,
പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വന്ന ചർച്ചയോ ജില്ലാ കമ്മിറ്റിക്കകത്ത് വരുന്ന ചർച്ചയോ ഇനി താഴെ ചർച്ച ചെയ്യുമ്പോൾ അവിടെ വരുന്ന ചർച്ചയോ നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട. അത് ഞങ്ങൾ കൃത്യമായിട്ട് സംഘടനാപരമായിട്ട് പാർട്ടി ഉൾപാർട്ടി ജനാധിപത്യത്തെ അടിസ്ഥാനപ്പെടുത്തി അവർക്ക് ചർച്ച ചെയ്യാൻ അവകാശമുണ്ട്.
എന്തായാലും മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ള കാര്യം പാർട്ടി നേതാക്കൾ കമ്മിറ്റികളിൽ പറഞ്ഞു എന്നുള്ള ഒരു വസ്തുതയാണല്ലോ.
അതുകൊണ്ട് അതിൽ നിങ്ങൾ ബേജാറാവണ്ട ആരും. ആ മുഖ്യമന്ത്രിയുടെ അല്ലല്ല, അന്നും വസ്തുതയല്ല, വെറുതെ വസ്തുത വസ്തുത എന്ന് പറയുക.
അവരത് പറയാതിരിക്കുമോ പക്ഷെ അതായത് അത് അല്ല, ഞാൻ പറയേണ്ട കാര്യമില്ല.
വസ്തുത നിങ്ങളെങ്ങനെ വസ്തുത കമ്മിറ്റിക്കകത്ത് എന്ത് പറഞ്ഞെന്നുള്ളത് ഇനിയിപ്പം ഇവിടെ ചർച്ചയില്ല.
പറയേണ്ട കാര്യമില്ല.
ഇല്ലില്ല, പറയുന്ന പ്രശ്നമില്ല.
അല്ലാതെ പറയേണ്ട
കമ്മിറ്റിക്കകത്ത് നടന്ന സംബന്ധിച്ച് നിങ്ങളോട് ചർച്ച ചെയ്യുന്ന പ്രശ്നമില്ല.
തിരുത്തൽ നടപടികളിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പോയി.
തിരുത്ത നടപടിയിലേക്കാണ് ഞാൻ പോയത്.
അപ്പൊ മുഖ്യമന്ത്രിയോട് താങ്കൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യം എന്തായിരിക്കും? പാർട്ടി മുഖ്യമന്ത്രി എന്തെങ്കിലും തിരുത്തണമെന്നുണ്ടെങ്കിൽ പാർട്ടി എന്തായിരിക്കും അദ്ദേഹത്തോട് ആവശ്യപ്പെടുക?
ആര്? അല്ല, എന്താ നിങ്ങളിപ്പം എല്ലാവരും തിരുത്തണം തിരുത്തണം പറഞ്ഞു, എന്താ തിരുത്തേണ്ടത്?
അല്ല, എനിക്കറിയില്ല.
എന്നോട് കുറേ ആൾ ചോദിച്ചു, നിങ്ങൾ തിരുത്തണം തിരുത്തണം. എന്നോട് എന്നിട്ട് ആകെ പറഞ്ഞ കാര്യം, ഞാൻ ജാഥ നടത്തുമ്പോൾ മൈക്കുകാരനോട് എന്തോ വർത്താനം പറഞ്ഞു എന്നാണ്. ഞാൻ തിരുത്തി.
പത്രത്തിൽ ഞാൻ കണ്ടു. അല്ല, അതുപോലെ
ഞാൻ തിരുത്തണമെന്ന് ആകെ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യം അതാണ്.
ഈ കാര്യത്തിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനമുണ്ട്, മൈക്കിന്റെ കാര്യം.
ഞങ്ങൾ ഓരോരുത്തരും എടുക്കേണ്ടുന്ന നിലപാട് സംബന്ധിച്ചുള്ള പാർട്ടി സഹാക്കളുടെ വിമർശനങ്ങളായാലും പൊതുവിമർശനങ്ങളായാലും എല്ലാം ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തുകയല്ലേ ചെയ്യുക. അവർ ഇന്ന് ഒന്നാമത്തെ തിരുത്തല, പിന്നെ എങ്ങനെ തിരുത്തുക?
മുഖ്യമന്ത്രി അല്ല, ഞാൻ ഒറ്റ
ഞാൻ ഈ പറഞ്ഞ പോലെ മൈക്കിൻ്റെ കാര്യത്തിൻ്റെ അകത്ത് പിന്നെ മിണ്ടാണ്ടിരിക്കലേ പറ്റുള്ളൂ.
അല്ല, മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഈ ഒരു ചോദ്യം വെച്ചാൽ നിർത്തും. അതായത് ഇപ്പൊ മൈക്കിന്റെ കാര്യത്തിലടക്കം മുഖ്യമന്ത്രി വേഗം ചൂടാവുന്നു എന്നാണ് ആൾക്കാർ പറയുന്നത്.
അതല്ലാണ്ട് ഇല്ല, ചൂടാകുന്നില്ല, ഒരു കാര്യമില്ല. ഇപ്പോൾ അതിനുശേഷം ഇവിടെ നിന്നെല്ലാം, അതിനുശേഷം ഈ പറഞ്ഞ മൈക്കിന് ശേഷം എവിടെ നിന്നെല്ലാം മൈക്ക് കേടായി, അത് എവിടുന്നും പ്രശ്നമുണ്ടായില്ലല്ലോ.
അവിടെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം കേട്ടാ, അതാണ്
അപ്പോൾ ഇതിൻ്റെ അർത്ഥം തിരുത്തിന്നല്ലേ?
ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ എതിരെ വന്നൊരു വിമർശനം എന്താ വെച്ചാൽ നമ്മുടെ കുറിലോസ് തിരുമേനോട് അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല എന്നതാണ്.
ആ, എന്നാ ഞാൻ പറഞ്ഞത്?
കുറിലോസ് തിരുമേനോട് അദ്ദേഹം കുറച്ച് റഫായിട്ട് പെരുമാറി.
അത് എന്താ പറയുക എന്ന് പറഞ്ഞാൽ അതേ ഇങ്ങോട്ടൊരു വിമർശനം ഉന്നയിച്ചു, ആ വിമർശനത്തിൽ അങ്ങോട്ടൊരു വിമർശനം ഉന്നയിച്ചു, അത്രയേ ഉള്ളൂ സംഭവം. അത് ഏകപക്ഷീയമായിട്ടാണ് വിമർശനം ഉന്നയിച്ചെന്നായിരിക്കും പറയാൻ പറ്റുമോ? അതിൽ ഉപയോഗിക്കേണ്ട പദം ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതല്ല, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പ് തോൽവിയൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ ഒരു വിനയത്തിലൊക്കെ ആയിരിക്കണ്ടേ പാർട്ടിക്കാർ?
അതായത് തെരഞ്ഞെടുപ്പ് തോൽവിയായാലും ജയിച്ചാലും തോൽവി എന്താ കീഴടങ്ങി പോന്ന, അത് തോറ്റു തോറ്റു ഇനി ഞാൻ തോറ്റ വകയാണ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക, ഇനി തോറ്റടിക്കുന്നത് ജയിക്കണമല്ലോ.
അല്ല, എന്നാലൊരു വിനയം എന്നുള്ളതല്ലോ.
അപ്പോൾ വിമർശനങ്ങളൊക്കെ വരുമ്പോൾ ആ വിമർശനത്തിൽ തെറ്റായ കാട് കയറിയ വിമർശനം ഉണ്ടെങ്കിൽ അതിനൊക്കെ ശക്തിയായിട്ട് പറയണ്ടേ?
അപ്പോൾ അല്ല, നേരത്തെ റഫായിട്ട് പറയണോ?
ആ റഫായിട്ടില്ല, എങ്ങനെയായാലും പറയേണ്ടി വരും.
പക്ഷേ
ആ
മറ്റൊരു കാര്യം, ഈ EP Jayarajan വലിയ അത്ഭുതം കേരളത്തിലാകെ ഉണ്ടാക്കിയൊരു സംഭവമാണ്.
ആ
അതായത് തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് നടക്കുന്ന ദിവസം രാവിലെ വന്നിട്ട് ഒരാൾ ഞാൻ എതിർപക്ഷത്തെ നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നത് രാവിലെ പറയുക, വൈകുന്നേരം ആയാലും അതിന് അങ്ങനെ എഴുതുന്നുണ്ട്. അതെങ്ങനെയാണ് പാർട്ടി വിലയിരുത്തുന്നത്?
അത് കുറേ ദിവസക്കാലം നടത്തിക്കൊണ്ടിരുന്ന ഒരു ചർച്ചയായിരുന്നു അത്. ആ ചർച്ചയ്ക്ക് അവസാനത്തെ ദിവസം അന്നാണ് ആ മറുപടി അദ്ദേഹം പറഞ്ഞത്, അത്രയേ ഉള്ളൂ.
മാഷാണ് അങ്ങനെ പറയൂ രാവിലെ വന്ന്? മാഷാണെങ്കിൽ ഒരു വോട്ടിംഗ് ദിവസം രാവിലെ ഇങ്ങനെ വിവാദമാകുന്ന കാര്യം പറയും?
അല്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ അങ്ങനെ, അതുകൊണ്ട് ഞാനങ്ങനെ പറയും അങ്ങനെ
അല്ല, മാഷാണെ പറയില്ല. അല്ല, EP Jayarajan അങ്ങനെ പറഞ്ഞത് പാർട്ടിക്കാർക്ക് പോലും വലിയ അത്ഭുതം ഉണ്ടാക്കി എന്നുള്ളത് മാഷ്ക്ക് ബോധ്യപ്പെട്ടിട്ടില്ലേ?
അല്ല. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ഇനിയും ചർച്ച ചെയ്യുകയും ചെയ്യും.
അതെങ്ങനെ തിരുത്തുക? അതെങ്ങനെയാ തിരുത്തുക?
തിരുത്തും, അതൊക്കെ തിരുത്തും. അമ്മാതിരിയുള്ള കാര്യങ്ങൾ മുഴുവൻ തിരുത്താനല്ലേ നമ്മൾ തീരുമാനിച്ചത്. അത് മാത്രം എടുത്തിട്ട് പ്രത്യേകം തിരുത്തേണ്ടതല്ലോ.
ഞാനൊരു കടന്നൊരു ചോദ്യം ചോദിക്കട്ടെ മാഷ്?
അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തിരുത്തും.
ഞാനൊരു കടന്നൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ,
അതായത് EP ജയരാജന് ഈ BJP എന്തോ ഒരു തരത്തിലുള്ള ഡീലുണ്ടായിരുന്നു.
അതൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് ഇടിയൊന്നുമില്ല.
അദ്ദേഹം രാവിലെ വന്നിട്ട് ഈ കാര്യം പറഞ്ഞാൽ ഒരു ക്ഷീണം ഇടതുപക്ഷത്തിൽ ഉണ്ടായിക്കോളും എന്ന് കണക്കാക്കിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് BJP ജയിച്ചാണെന്ന് ഞാൻ പറഞ്ഞാലോ?
ഇല്ല ഇല്ല, അതൊന്നും അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ജയരാജൻ എന്ന് പറയുന്നത് ഏറ്റവും ശക്തിയായ കടന്നാക്രമത്തിന് വിധേയപ്പെട്ട ഒരു പാർട്ടി കേഡറാണ്. RSSകാരെ ഉപയോഗിച്ചുകൊണ്ടാണ് സുധാകരനെ വേണ്ടിയിട്ട് സഖാവ് ജയരാജനെ വെടിവെച്ചത്. ആ വെടിയുണ്ട ഇപ്പോഴും സഖാവ് ജയരാജൻ്റെ ശരീരത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ജയരാജനൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വാർത്താ വിഭാഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നിർമ്മിത വാർത്തയാണ് അതൊക്കെ. അതെ,
മാഷക്കും BJP നേതാക്കളായിട്ടൊക്കെ ഇങ്ങനെ ബന്ധമുണ്ടോ?
BJP നേതാക്കന്മാരിലായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെന്താ അവരുടെ ശത്രുക്കളാണ്?
ബന്ധമുണ്ടോ?
BJPക്കാരെ ഞങ്ങൾ കണ്ടല്ലോ അവരും പറഞ്ഞില്ലേ?
എന്നാലും ഇങ്ങനെയൊക്കെ, എന്നാലും ഇലക്ഷന് ദിവസം തുറന്നു പറയാവുന്ന ഒരു ബന്ധമൊക്കെ ഏതെങ്കിലും CPM നേതാക്കൾക്കുണ്ടാവില്ല?
അല്ല, വേറെ എന്ത് തുറന്ന് പറയാനാണെന്ന് ഞാൻ കണ്ടിരുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതം.
ഞാൻ കണ്ടിരുന്നു എന്നുള്ള കാര്യം. ആ
അതൊരു വാർത്തയാണോ?
ആ നാട്ടിലാകെ അമ്പരപ്പുണ്ടാക്കില്ല മാഷേ?
ആ അമ്പരപ്പുണ്ട്, ഒരു അമ്പരപ്പില്ല.
ആ അമ്പരപ്പ് കൂടെ
നമ്മളിപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഇവരെല്ലാം കാണുന്നില്ലേ? പലപ്പോഴും പല സന്ദർഭത്തിലും കാണുന്നില്ലേ?
അല്ല, എന്നാലും അത് ഞാൻ ആ ചോദ്യം അധികം നീട്ടുന്നില്ല.
കാണുന്നത് കൊണ്ട് മാത്രം, ഒരാളോട് സംസാരിക്കുന്നത് കൊണ്ട്, അതുപോലെ സൗഹൃദം പുലർത്തുന്നത് കൊണ്ട് മാത്രം രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള സൗഹൃദം വേണ്ടെന്ന് പറയാൻ പറ്റുമായിരിക്കും? അങ്ങനെ പറയാൻ പറ്റില്ല, അതൊന്നും ശരിയല്ല.
ഇപ്പോൾ തിരുത്തൽ പ്രക്രിയ നടത്തേണ്ടുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഇതിനകം, അല്ലേ?
അത് അദ്ദേഹത്തിന് ബോധ്യപ്പെടും. അദ്ദേഹം ബോധ്യപ്പെടുന്ന അടിസ്ഥാനപ്പെടുത്തിയിട്ട് തിരുത്തി ശരിയായ രീതിയിൽ പാർട്ടി കയറുന്ന രീതിയിൽ മുമ്പോട്ടേക്ക് പോവുക ചെയ്യുക.
KK Shailaja എന്ന് പറയുന്ന മുൻ മന്ത്രി, CPM പ്രധാനപ്പെട്ട ഒരു നേതാവിനെ, കേന്ദ്ര കമ്മിറ്റി അംഗത്തെ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ചത് പൊതുവിലൊരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായിട്ടുണ്ടോ?
ആ
അവരെ ഒരു മുഖ്യമന്ത്രി എന്ന നിലക്ക് ആളുകൾ കണ്ടു, അതുകൊണ്ട് അവരെ ഡൽഹിയിലേക്ക് പറഞ്ഞയപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഇങ്ങനെ ഓരോന്നോരോന്നോ ഓരോരാൾ കാണുന്നതാണ്, അവർ കണ്ടോളാന്ന് മാത്രമേ ഉള്ളൂ. സ്വപ്നം കാണുന്ന ആളുകളോട് നിങ്ങൾ സ്വപ്നം കാണണ്ടെന്ന് പറയാൻ പറ്റുമോ? സ്വപ്നം കാണുമ്പോൾ ഏറ്റവും അവസാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ സ്വപ്നം കണ്ടോട്ടെ, അത്രയേ ഉള്ളൂ. ഞങ്ങളിവിടെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് ഇതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണ്, പരമാവധി ജയിക്കാൻ സാധിക്കണം, അതിന് പറ്റുന്ന ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതൃത്വത്തെയാണ് നമ്മൾ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ അയച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേഡറാണ് ശൈല ടീച്ചർ. തോറ്റു എന്നുള്ളത് പറയാം, വലിയ തോൽവി
വലിയ തോൽവി ഉണ്ടായി. അല്ല, വലിയ തോൽവി ഉണ്ടായതിന് അവിടെയെങ്കിലും ഈ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന സംശയമുണ്ട്.
ഉണ്ടായില്ല, അവിടെ ഒരു കാരണമൊന്നും ഉണ്ടായില്ല. ഈ കാരണമൊന്നും ഉണ്ടായിട്ടില്ല, ഇതൊന്നും അല്ല പ്രശ്നം.
അല്ല മാഷി, ഞാനൊന്നുകൂടെ വ്യക്തമായിട്ട് വേണ്ടി ചോദിക്കുകയാണ്.
ആ
അതായത് ഇപ്പോൾ CPM അത്രക്ക് രാഷ്ട്രീയ ജാഗ്രതയും സംഘടനാപരമായിട്ടുള്ള ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന ആളുകളല്ലോ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും. അപ്പോൾ ഒരുപക്ഷെ അവര് ചിന്തിച്ചിട്ടുണ്ടാകില്ലേ
അവരങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് അവരെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്, അല്ലാണ്ട് അവരങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല.
പാർട്ടി ഈ മുഖ്യമന്ത്രിയും എന്നുള്ള ശൈലജ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊന്നും പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ്.
അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. ഇല്ല ഇല്ല, അങ്ങനെ ചർച്ചയില്ല. അപ്പോൾ മുഖ്യമന്ത്രി അന്നേരം തീരുമാനിക്കുന്നല്ലാതെ ഏതെങ്കിലും കാലത്ത് മുഖ്യമന്ത്രിയെ തീരുമാനിച്ച് വെച്ചിട്ട് ഏതെങ്കിലും ഇലക്ഷൻ നേരിട്ടുണ്ടോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അതൊക്കെ സങ്കല്പമാണ്.
അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാ തിരിച്ചടി മറിച്ചിടാൻ പറ്റും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് ഒരാളെ പ്രൊജക്ട് ചെയ്തുകൊണ്ടുണ്ടാവുന്ന ഒരു തോന്നൽ പാർട്ടിക്കുണ്ടോ?
ഇല്ലില്ല, ഒരാളെ ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല, ഇതേവരെ പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഇലക്ഷൻ നടത്തിയില്ല. നിങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ അറിയാലോ, VS ആയിരുന്നു CPM എന്ന് മത്സരിക്കുന്ന ഏറ്റവും പ്രമുഖ നേതാവ്. അദ്ദേഹം തോറ്റുപോയി. ആ തോറ്റുപോയപ്പോൾ പിന്നെ ആരെയാ അവിടെ മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നത്?
ശരിയാണ്, ഞാനറില്ലേ.
ആരെയാ? മത്സരിച്ചിട്ടേ ഇല്ല.
ആ
അപ്പോൾ ഫോക്കസ് ചെയ്ത് കൊണ്ടുവരുന്നൊന്നും വെറുതെ പറയുന്നതാണ്. നായനാർ മത്സരിക്കുകയേ ചെയ്യാത്ത ഒരാളെ അവസാനം പാർട്ടി തീരുമാനിച്ചിട്ട് മുഖ്യമന്ത്രിയാക്കി പിന്നീട് മത്സരിച്ച് ജയിച്ചില്ലേ?
ഒരു ഫീമെയിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നത് CPM ചരിത്രത്തിൽ നന്നായിരിക്കില്ലേ?
ഒരു തർക്കവുമില്ല.
കേരളത്തിലും CPM.
നന്നാ വരുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. അതിന് ഞങ്ങളെന്തിനാ എതിർക്കേണ്ട കാര്യം? ഒരു സ്ത്രീ ഏത് പൊസിഷനിൽ വരുന്നതിലും ഞങ്ങൾക്ക് എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ അതാത് സന്ദർഭത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള അതിൻ്റെ ഉൽപ്പന്നമാണ് അതിൻ്റെ തീരുമാനങ്ങളെല്ലാം. അതങ്ങോട്ട് അങ്ങനെ തീരുമാനിച്ചു പോകും.
വേറൊരു വിഷയത്തിലേക്ക് പോയാൽ ഈ പോരാളി ഷാജി ആദ്യ ദിവസം ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഉണ്ടായ ആദ്യത്തെ ഒരു CPM ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളിൽ ഒന്ന് MV Jayarajan അവിടെ പറഞ്ഞ ഈ പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്ന CPM വേണ്ടി ഇടപെടുന്ന ആളുകൾ CPM ഈ തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്തു എന്നൊരു വിലയിരുത്തൽ പാർട്ടിക്കുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഈ പോരാളി ഷാജിയിൽ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് പോരാടുകയാണോ? ആർക്കറിയാം, എനിക്കറിയില്ല അതിനെപ്പറ്റിയൊന്നും. ആർക്കും വേണ്ടിയാണ് പോരാടുന്നത് എന്നൊന്നും എനിക്കറിയില്ല. ജയരാജൻ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയല്ല പോരാടുന്നത്.
മാഷ് തന്നെ പറയുന്നു മുഖ്യധാരാ മാധ്യമങ്ങൾ CPM നിൽക്കുകയാണ്, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയെ പൈസ വേണം എന്നുള്ളത്.
എതിരാണ് പൂർണ്ണമായിട്ടും.
അങ്ങനെയാണെങ്കിൽ CPM കാര്യം വളരെ കഷ്ടമായിരിക്കില്ല ഇനി അങ്ങോട്ടാണെങ്കിൽ.
ഞങ്ങൾക്ക് വലിയ കഷ്ടതാണ്. ഇവരൊക്കെ പോലെ പണവും ഞങ്ങളുടെ കയ്യിലില്ല. ഇതൊക്കെ ചെയ്ത് തീർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ആവശ്യവുമാണ്. അതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ ചെയ്ത് പോകണം തന്നെയാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിക്കുന്നത്.
പണ്ടൊക്കെ ആണെങ്കിലും ജനം മുഴുവനായിട്ട് കൂടെയുണ്ടെന്ന് പറയുന്നത്, ഇപ്പൊ പക്ഷെ മൂന്നായിട്ട് പിരിയാണ്.
ജനങ്ങളൊക്കെ നമ്മളൊപ്പം തന്നെയുണ്ട്, അതിലൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ടിയില്ല.
അല്ല, നേരത്തെ രണ്ട് LDF UDF മാത്രമേ, ഇപ്പൊ പക്ഷെ BJP കൂടെയുണ്ട്.
ഞങ്ങൾ അന്നേരമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത്രയും ആളുകളുടെ പിന്തുണയുണ്ടായാൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിശക്തിയായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതിലൊന്നും ഇത് 33.35 അവിടെ തന്നെ നിൽക്കും, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എന്തായിരുന്നു ചിത്രം? ഞങ്ങൾക്കിതിൽ ഉത്കണ്ഠയില്ലാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം UDF-ലേക്ക് പോയ വോട്ട് തിരിച്ച് നല്ലപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് മറിഞ്ഞു വരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടിയില്ലേ? 35% ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം 1.5% വ്യത്യാസമല്ലേ ഉള്ളൂ.
BJP എന്ന് പറയുന്നൊരു പുതിയ പ്ലെയർ വളരെ ആത്മവിശ്വാസത്തോടെ ഈ ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുന്നു.
വന്നിട്ടോ
നിങ്ങൾ രണ്ടുപേരും മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടി കളിച്ച സ്ഥലത്തേക്ക് അവർ വളരെ ശക്തമായ കാലുകളോട് വരികയാണ്. അപ്പൊ അത് മാഷ് അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല, എൻ്റെ ചോദ്യത്തിൽ അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല.
അതെല്ലാം പൂട്ടിക്കും, അതെല്ലാം പൂട്ടിക്കും.
അത് പക്ഷേ
അതായത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നുണ്ടായിരുന്നു അക്കൗണ്ടിൽ, അതിന് മുമ്പ് പാർലമെൻറ്റ് ജയിച്ചിട്ടുണ്ട് അവർ മൂവാറ്റുപുഴ. ഒന്ന് അവർക്കുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അത് പൂട്ടിച്ചു.
PC Thomas. പക്ഷെ
ഇനി ഇപ്പോൾ ഉള്ള പാർലമെൻറ്റിലല്ലേ ഉള്ളത്, അത് യഥാർത്ഥത്തിൽ നന്നായിട്ട് ജനങ്ങളെല്ലാം ശക്തിയായി പൂട്ടിച്ചു.
അവരുടെ പൊളിറ്റിക്സ് മാഷ്, അവരുടെ പൊളിറ്റിക്സ് മനുഷ്യരുടെ ഉള്ളിലേക്ക് കയറി എന്നിട്ടാണ് അത് CPM സമ്മതിക്കുന്നില്ല.
അവരെ പൊളിറ്റിക്സ് തകർന്നിരിക്കില്ല ഇപ്പോൾ. അതാ ഞാൻ പറഞ്ഞത് മോഡി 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 പൊളിറ്റിക്സ് ഇപ്പോഴാകുമ്പോഴേക്ക് നല്ലതുപോലെ പിന്തള്ളപ്പെട്ടു പോയി.
അതാണ്
അവർ വിചാരിച്ചതുപോലെ ഭരണഘടന ഭേദഗതി ഇത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാനാവാത്ത സാഹചര്യത്തിലേക്ക് അവരെത്തി. അപ്പോൾ ഇവിടെ അതങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ച് നടന്നിട്ടുള്ള ആളുകൾക്ക് പോലെ തെറ്റി. അപ്പോൾ നല്ലപോലെ തിരുത്തി വരും ആളുകൾ. മതനിരപേക്ഷ ഉള്ളടക്കത്തിലേക്ക് ജനങ്ങൾ തിരിച്ചു വരും. അപ്പോൾ 123 ജയിച്ചെടുത്ത 99 ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് പിന്നീട്. ഇപ്പോൾ 111 അവർക്ക് മുൻകൈയുള്ളൂ, അതിനേക്കാളും ശക്തിയായിട്ട് തിരിച്ചു വരും.
ന്യൂനപക്ഷ വോട്ടുകൾ മേലായിരുന്നു ഇടതുപക്ഷത്തിന് വലിയ ആത്മവിശ്വാസം ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് തെറ്റി.
ന്യൂനപക്ഷ വോട്ട് രണ്ട്
ന്യൂനപക്ഷ വോട്ടുകൾ അപ്പാടെ തന്നെ ആളുകൾ ഉപേക്ഷിച്ച് UDFിനോട് പോയി. മാഷ് നേരത്തെ പറഞ്ഞ കാരണങ്ങൾ അതിനകത്തുണ്ട്, കാരണം ഒരു ദേശീയ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ തിരിച്ചു വരും.
പക്ഷേ ഇപ്പോൾ കണ്ണൂർ പോലുള്ള സ്ഥലത്ത് K Sudhakaran എന്ന് പറയുന്ന CPM എതിർപക്ഷത്തുള്ള ഏറ്റവും ശക്തനായുള്ള ആൾക്ക് പോലും വോട്ട് കിട്ടിയെന്ന് മാത്രമല്ല മുസ്ലിം വോട്ടുകൾ കൂടെ പോയി.
അത് രാഷ്ട്രീയമാണ്, വ്യക്തിപരമല്ല. ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ മുമ്പിൽ പാർട്ടി നിൽക്കുമെന്നുള്ളത് അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ് ന്യൂനപക്ഷ സംരക്ഷണം, ജനാധിപത്യ സംവിധാനം. ഇതിനു വേണ്ടി ആ നിലപാട് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ പൗരത്വം അളക്കുന്നതിന് മതപരമായ കാര്യങ്ങൾ വരുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അതിനെ ശക്തിയായിട്ട് എതിർക്കുന്നതിന് തയ്യാറില്ലാതെ കോൺഗ്രസിനെതിരായിട്ട് ഞങ്ങൾ ശക്തിയായി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അന്നും അതെ, ഇന്നും അതെ, ജയിച്ചാലും അതെ, തോറ്റാലും അതെ.
പുതിയ മന്ത്രി വന്നത് അദ്ദേഹത്തിന് വകുപ്പ് കൊടുത്തതിൽ വലിയ അതൃപ്തി ചില ഭാഗങ്ങളിൽ വരുന്നു.
അത് ചില ഭാഗത്തുണ്ടാകും.
അദ്ദേഹത്തെ കെ രാധാകൃഷ്ണനുള്ള വകുപ്പ് മുഴുവനായിട്ട് കൊടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ജനം ചോദിക്കേണ്ടതാണ് അവർ പറയുന്നത്.
അല്ല, ജനം ചോദിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. വകുപ്പൊക്കെ എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ മുഖ്യമന്ത്രിയല്ലേ തീരുമാനിക്കുക, അതിനനുസരിച്ച് കൊടുത്തതാണ്.
എന്നാലും
അദ്ദേഹത്തെ മന്ത്രിയാക്കുക എന്നുള്ളതാണ് പാർട്ടി കണ്ടിട്ടുള്ളത്. മന്ത്രിയാക്കി. പട്ടികജാതി പട്ടികവർഗം അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ്. ആ വകുപ്പ് കൊടുത്തു. പിന്നെ സെൻട്രൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സഖാവ് രാധാകൃഷ്ണന് കൊടുത്ത എല്ലാ വകുപ്പും കൊടുത്തോളണമെന്ന് നിങ്ങൾ വാശി പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അത്രയേ ഉള്ളൂ.
അത് വ്യക്തമാണ്. ഇന്ന് മനു തോമസ് CPM Kannur ജില്ലാ കമ്മിറ്റിയാണ്. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അതിന് അദ്ദേഹം കാരണം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹത്തെ പുറത്താക്കിയെന്നുള്ള വാർത്തയായിരുന്നു ആദ്യം വന്നിരുന്നത്. എന്താ യഥാർത്ഥം അദ്ദേഹം പറയുന്നത്? സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് പാർട്ടിയിലെ ചില ആളുകൾക്ക് ബന്ധമുണ്ടെന്ന് പരാതി കൊടുത്തിട്ട് അതേക്കുറിച്ച് വേണ്ട രീതിയിൽ പാർട്ടി ഇടപെട്ടില്ല, അതുകൊണ്ട് മാറി നിൽക്കുകയാണ്.
അറിയില്ല, അതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല. ഞങ്ങൾക്ക് കള്ളക്കടത്തുകാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഒരു കള്ളക്കടത്തുകാരനെ പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നമില്ല.
നല്ലൊരു ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ളൊരു ചെറുപ്പക്കാരനായുള്ള നേതാവ് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ
വെറുതെ പറയുന്നതാണ്, വെറുതെ പറയുന്നതാണ്. അതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ല. അതുകൊണ്ടാണല്ലോ അയാൾ പാർട്ടി തന്നെ പോയത്.
അല്ല, അദ്ദേഹം തന്നെ മാറി നിൽക്കുകയാണ്, പാർട്ടി ഒഴിവാക്കിയതല്ല.
അദ്ദേഹം പങ്കെടുക്കാതിരിക്കുന്നു. അതിനടിസ്ഥാനപ്പെടുത്തി അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റി തന്നെ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് കാര്യം.
അത്തരത്തിൽ പൂർണ്ണമായിട്ട് അറ്റൻഡ് ചെയ്യാത്ത കുഴപ്പങ്ങൾ പിടിച്ച സാഹചര്യങ്ങളുണ്ടോ അവിടെ? ഇപ്പൊ സ്വർണ്ണക്കടത്ത് ബന്ധം എന്നൊക്കെ ഒരാൾ പറയുമ്പോൾ അതും
അതൊക്കെ എന്തും പറയാൻ പറ്റുന്നതും അത് പരിശോധിച്ച് ആവശ്യമായ നിലപാടല്ലേ സ്വീകരിക്കുക. ആരെങ്കിലും പറയുന്നതിനനുസരിച്ചിട്ടാണോ കാര്യങ്ങൾ നിർവഹിക്കുക? പറയുന്നതിനെ പരിശോധിക്കും, പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അങ്ങനെയുള്ള ഒരാളെയും ഈ പാർട്ടിയിൽ വെച്ച് ഓർമ്മിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല.
അങ്ങനെ വെച്ചാൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകളെയാണോ അല്ലെങ്കിൽ അതിനകത്ത്
ആരായാലും ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ഒരാളെയും, ആരോപണം ഉന്നയിക്കുന്ന ആളല്ല, ആരോപണത്തിന് വിധേയപ്പെടുന്ന ഒരാളെയും സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ അത് അവതരിപ്പിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അതിൽ നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇത് നമുക്കിത് അവസാനിപ്പിക്കുമ്പോൾ ശരിക്കും CPM മാഷ് എന്നോട് വളരെ ആത്മവിശ്വാസ പ്രകടനം നടത്തി, വളരെ അമിതമായിട്ടുള്ള ആത്മവിശ്വാസ പ്രകടനം തന്നെ നടത്തി. പക്ഷേ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം അപ്പാടെ മാറുകയാണ്.
അമിതവുമില്ല,
CPM എതിർക്കുന്ന ഈ പറയുന്ന മതരാഷ്ട്രീയം തന്നെ കേരളത്തിൽ ഒരല്പം വേരുറപ്പിക്കുന്നുണ്ട് എന്ന കാര്യം മാഷ് കാണുന്നുണ്ടോ?
ഒന്നും മാറുന്നില്ല. അതിലൊന്നും എനിക്ക് ഒരു ഉത്കണ്ഠ എനിക്കില്ല. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഇടതുപക്ഷ ശക്തിക്ക് ഏറ്റവും ശക്തമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്ന അടിസ്ഥാനമുള്ള ജില്ല സംസ്ഥാനമാണ് കേരളം. ഇപ്പോഴും അതെ. ഈ 1.75 വോട്ട് കുറഞ്ഞെന്ന് പറഞ്ഞപ്പോഴും ഈ അടിസ്ഥാനം കേരളത്തിലുണ്ട്. ഈ അടിസ്ഥാനപ്പെടുത്തി ഈ പാർട്ടി വളരെ ശക്തിയായിട്ട് മുന്നോട്ടേക്ക് പോകും. ആവശ്യമായ തിരുത്തലുകൾ ഞങ്ങൾ പാർട്ടി എന്ന രീതിയിൽ വരുത്തും. തെറ്റായ ഒരു പ്രവണതക്കും ഈ പാർട്ടി കൂട്ടുനിൽക്കില്ല. അതേപോലെ തന്നെ ഗവൺമെൻറ് തിരുത്തേണ്ടതൊക്കെ തിരുത്തി മുമ്പോട്ടേക്ക് പോകും.
വളരെ വളരെ നന്ദി മാഷേ.
യെസ്.